മമത ബാനർജി ആസൂത്രണം ചെയ്ത മഹാറാലിയിൽ കോൺഗ്രസ് പങ്കെടുക്കും. സോണിയാഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ പങ്കെടുക്കില്ലെങ്കിലും പ്രതിനിധികളെ അയക്കാനാണ് കോൺഗ്രസ് തീരുമാനം. കോൺഗ്രസ് പ്രതിനിധികൾ ആയി മല്ലികാർജുൻ ഖാർഗെ, അഭിഷേക് സിംഗ്വി എന്നിവർ പങ്കെടുക്കും. BJPക്കെതിരെ പ്രതിപക്ഷ കക്ഷികളെ അണിനിരത്തിയുള്ള ശക്തി പ്രകടനമാണ് മമത ലക്ഷ്യമിടുന്നത്. 3 മുഖ്യമന്ത്രിമാരടക്കം 18 നേതാക്കൾ റാലിയിൽ അണിനിരക്കും എന്നാണ് കരുതുന്നത്. ചരിത്രപരമായ പരിപാടി എന്നാണ് മമത ബാനർജി റാലിയെ വിശേഷിപ്പിച്ചത്. അതേസമയം മമത നേരത്തെ മുന്നോട്ട് വെച്ച ഫെഡറൽ ഫ്രണ്ട് എന്ന മുന്നണിയെ സംബന്ധിച്ച് എന്തെങ്കിലും പരാമർശം ഉണ്ടാവുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കർണാടക മുഖ്യമന്ത്രി HD Kumaraswamy, Andhra മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു, ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ എന്നിവരാണ് റാലിയിൽ പങ്കെടുക്കുന്ന മുഖ്യമന്ത്രിമാർ. അഖിലേഷ് യാദവ്, ശരത് പവാർ, ദേവഗൌഡ, MK Stalin, Tejashwi Yadav, Omar Abdullah, Babulal Marandi, Hemant Soren, Lal Thanhawla, അരുണാചലിൽ BJP വിട്ട ഗഗോങ് അപാങ് തുടങ്ങിയവർ റാലിയിൽ പങ്കെടുക്കും. മമതാ ബാനർജിയുടെ കോൺഗ്രസ് വിരുദ്ധ നയത്തിൽ സാരമായ വ്യത്യാസം ഉണ്ടായതായി രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. BJP വിരുദ്ധ വോട്ടുകൾ ഭിന്നിപ്പിക്കുന്ന തരത്തിൽ മമത നിലപാട് എടുക്കില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. ജനങ്ങളുടെ മഹാസഖ്യമാണ് നിലവിൽ വരുന്നത്. ഞാൻ നേതാക്കളെ കേൾക്കാനാണ് ആഗ്രഹിക്കുന്നത്. എന്റെ ആശയങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, മമത ബാനർജി നയം വ്യക്തമാക്കി.